ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിന്റെ പണം ധൂർത്തടിച്ചതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. സംഗമത്തിനെത്തിയ പ്രതിനിധികൾ തങ്ങിയത് ആഡംബര റിസോർട്ടുകളിലാണ്. മുറിവാടക ഇനത്തിൽ അഡ്വാൻസ് നൽകിയത് മാത്രം ലക്ഷങ്ങളാണ്. പണം ചെലവഴിച്ചത് ദേവസ്വം ബോർഡ് അക്കൗണ്ടിൽ നിന്നും. പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തിന്റെ പ്രതിനിധികൾക്ക് താമസമൊരുക്കിയത് കുമരകത്തെ റിസോർട്ടുകളിലാണ്.
അയ്യപ്പ സംഗമത്തിനായി സർക്കാരോ ദേവസ്വം ബോർഡോ പണം ചെലവിടില്ലെന്ന് ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പ് ലംഘിച്ച് ദേവസ്വം സർപ്ലൈസ് ഫണ്ടിൽ നിന്നും കോടികൾ ചെലവഴിച്ചതിന്റെ തെളിവുകൾ കഴിഞ്ഞ ദിവസം ജനം ടിവി പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ആഡംബര റിസോർട്ടുകളിൽ അതിഥികൾക്ക് താമസമൊരുക്കി വൻ ധൂർത്ത് നടത്തിയതിന്റെ വിശദാംശങ്ങളും പുറത്തുവരുന്നത്. പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തിലെ പ്രതിനിധികൾക്കായി 100 കിലോമീറ്റർ അപ്പുറത്തെ ടൂറിസം കേന്ദ്രമായ കുമരകത്തെ ആഡംബര റിസോർട്ടുകളിലാണ് താമസമൊരുക്കിയതെന്നതാണ് വിചിത്രം. കുമരകം ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിൽ 8,31,600 രൂപ, താജ് കുമരകം റിസോർട്ടിൽ 3,39,840 രൂപ, പാർക്ക് റിസോർട്ടിൽ 80,000 രൂപ, KTDC gate വേ റിസോർട്ടിൽ 25,000 രൂപ എന്നിങ്ങനെയാണ് പണം നൽകിയത്. പരിപാടി നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അനുവദിച്ച തുക അഡ്വാൻസ് ആണെന്നും ബാക്കി തുക പിന്നീട് നൽകുമെന്നും ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവിൽ വ്യക്തം. അയ്യപ്പ സംഗമത്തിൽ 4000-ലധികം പ്രതിനിധികൾ പങ്കെടുത്തെന്ന സർക്കാർ വാദം നേരത്തെ പൊളിഞ്ഞതാണ്. എന്നാൽ പരിപാടിക്കെത്തിയ കുറച്ചുപേർക്കെങ്കിലും VVIP സൗകര്യമൊരുക്കിയിരുന്നുവെന്നതിന് ഈ രേഖകൾ തെളിവാകുകയാണ്. ഈ സ്പെഷ്യൽ പ്രതിനിധികൾ ആരൊക്കെയായിരുന്നുവെന്നതും ദുരൂഹമായി തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.